അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. ഇതാണ് പള്ളി ഉണ്ടോ? ഇതാണ് അബു വഖാസ് എന്ന സാഹിബിന്റെ പള്ളി. അപ്പൊ ആ പള്ളിക്ക് ഇന്ന് കയറാണ്. ജുമയല്ലേ, ജുമയ്ക്ക് വേണ്ടി പള്ളിത്തൊടുകയാണ് ഈ കാണുന്നത് കേട്ടോ. പള്ളിത്തൊടുവാണ്, ചൈനയിലെ പള്ളിപ്പറമ്പാണ്. പള്ളിപ്പറമ്പാണ്. പള്ളിക്കൊക്കെ ഇപ്പോഴും എത്തിയിട്ടില്ല. കണ്ടോ, ഇത്ര മനോഹരമായിട്ടാണ് ഉള്ളത്. ഒരുപാട് നമ്മളെ നാട്ടിലെ മുളത്തിൽ മുളത്തിൽ പള്ളിയില്ല. ഉള്ളത് പഴയ കാലത്തെ അതേ രീതിയിൽ തന്നെ സംരക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. കണ്ടില്ല നിങ്ങള്? കണ്ടില്ല നിങ്ങള്? വലിയ മരങ്ങളും നമ്മൾ പള്ളിക്ക് കയറാനായിട്ടോ. പള്ളിയാണത്. പള്ളി ഇങ്ങനെ തുടങ്ങാണ്. പള്ളിന്റെ മുറ്റത്തെത്തി. ഭയങ്കര സെറ്റപ്പാണ് കണ്ടോ. ഇതാണ് ചൈനയിലെ വിശേഷം. ചൈനയിലെ ജുമയാണ് ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? അപ്പൊ ജുമാക്കിലെ തുടക്കാനായി. ഇപ്പൊ അവിടെ 11 മണിയായി. 1 മണി ഇവിടെ 11 മണി കഴിഞ്ഞു. നാട്ടിലെ ഇതാണ് സുഹൃത്തുക്കളെ, പള്ളിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ മസ്ജിദ്. മാഷാ അല്ലാ. മസ്ജിദിൽ എത്തി. ഉണ്ടോ? ഉണ്ടോ? ഇതാണ് പള്ളി. ഉണ്ടോ? മാഷാ അല്ലാ, ബിസ്മില്ലാ, മാഷാ അല്ലാ. ഇതാണ് പള്ളി. കണ്ടോ? കണ്ടോ? ആ പഴയ രീതിയിൽ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. കണ്ടോ? മാഷാ അല്ലാ. ആൾക്കാർ വരുന്നേ ഉള്ളൂ പള്ളിക്ക്. നിസ്കരിക്കാനുള്ള ലേഡീസിന് നിസ്കരിക്കാനുള്ള സ്ഥലമാണ്. മാഷാ അല്ലാ. ആ here here, ഇങ്ങോട്ട് നിക്കി, ഇങ്ങോട്ട് നിക്കിയടാ.